മസാല ബോണ്ട് വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും ചിന്തകനും എഴുത്തുകാരനുമായ ഡോക്ടർ തോമസ് ഐസക്കിനെതിരെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും അടക്കമുള്ളവർ കൃത്യമായിട്ട് വലിയ തോതിലുള്ള ആസൂത്രിത ആക്രമണം നടത്തി എന്നാൽ ഇ ഡി ഒ ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെൻറ്റും ഈ വിഷയത്തിനകത്ത് വലിയ തോതിലുള്ള ഒരു പ്രതികാര രീതിയിലുള്ള ഇടപാടുകൾ അല്ലെങ്കിൽ ഇടപെടലുകളാണ് കൃത്യമായിട്ട് ഡോക്ടർ തോമസ് ഐസക്കിനെതിരെയും കേരളത്തിലെ സി പി എമ്മിനെതിരെയും സ്വീകരിച്ചു വന്നിരുന്നത് കിഫ്ബി വിഷയവുമായി ബന്ധപ്പെട്ട് തോമസ് ഡോക്ടർ തോമസ് ഐസക്കിൽ നിന്ന് നോട്ടീസ് നൽകി സമൻസ് നൽകിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ തോമസ് ഐസക്ക് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു ഈ ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് ഹൈക്കോടതിയിൽ നൽകിയ ഇ ഡി നൽകിയ വിശദീകരണമാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് സംഭവത്തിൻ്റെ മെറിറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടണം എന്നുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ സുതാര്യത നൽകുന്ന അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളും ഇടപെടലുമാണ് ഹൈക്കോടതി നടത്തിയത് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഹൈക്കോടതിയിൽ ഇവർക്ക് ഇ ഡി നൽകിയ മറുപടിയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമെന്ന് ഞാൻ കാണുന്നു കാരണം ഡോക്ടർ തോമസ് ഐസക്കിൽ നിന്ന് വിവരം തിരക്കാനാണ് സമൻസ് അയച്ചതെന്നും മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു കിഫിയുടെ വൈസ് ചെയർമാൻ എന്ന നിലയിൽ ഫണ്ട് വിനിയോഗമടക്കം അറിയണമെന്നത് കണക്കിലെടുത്താണ് അദ്ദേഹത്തിന് വിവരം തിരക്കുന്നതെന്നും ഇ ഡി അറിയിച്ചു മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി രണ്ടാമത് സമൻസ് അയച്ചത് ചോദ്യം ചെയ്ത് ഡോക്ടർ തോമസ് ഐസക്ക് നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് ടി ആർ രവി പരിഗണിച്ചത് നോക്കൂ എത്ര സൗമ്യമായിട്ടാണ് ഹൈക്കോടതിയിലേക്ക് ഈടി പെട്ടപ്പോൾ ഇപ്പോൾ മറുപടി പറയുന്നത് ഇതിനു മുമ്പ് എന്തായിരുന്നു അവസ്ഥ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ കമ്മ്യൂണിസ്റ്റുകളെ ഇത്തരം വിഷയങ്ങൾ ഓരോന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് തച്ചുടച്ച് കേരളത്തിലെ തന്നെ ഭരണം തന്നെ അട്ടിമറിച്ച് കളയാമെന്നുള്ള വ്യാമോഹമാണ് ഇവിടെ ഇ ഡി നടത്തിക്കൊണ്ടിരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നോമിനികളായ ഗവർണറും അതോടൊപ്പം തന്നെ അവർക്ക് വിടുപണി ചെയ്യുന്ന പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തിലെ വിവിധ നേതാക്കന്മാരും നടത്തിയ നീക്കങ്ങൾ എന്തായിരുന്നു ചില വലതുപക്ഷ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി നടത്തിയ ഇത്തരം നീക്കങ്ങൾക്കെതിരെയാണ് വലിയ തോതിലുള്ള തിരിച്ചടിയായി ഇപ്പോൾ മാറിയിരിക്കുന്നത് ഇത്തരം വിരട്ടലുകളൊന്നും നിയമസംവിധാനത്തിൻ്റെ മുൻപിൽ നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതിയിലെ ഈ സംഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത് വിവരശേഖരണത്തിനായി ഒരു വ്യക്തിയെ സമൻസ് അയച്ച് വിളിക്കാനുള്ള ഇ ഡിക്ക് അനുവാദമുണ്ട് എന്നാൽ കോടതി ഇതിന് അവകാശമുണ്ടെന്ന വിധി സുപ്രീം കോടതി വിധിയുണ്ടെന്നാണ് ഇ ഡിയുടെ അഭിഭാഷകൻ പറഞ്ഞത് ലഭ്യമായ വിവരങ്ങളുടെ നിജസ്ഥിതി അറിയാനോ കൂടുതൽ വിവരങ്ങൾ അറിയാനോ ഇ ഡിക്ക് വ്യക്തികളെ വിളിച്ചും വരുത്താം ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ മസാല ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ ഇന്ത്യക്ക് പുറത്തുള്ള ഇടപാടുകൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അന്വേഷണ ഭാഗമായി അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് സമൻസ് അയച്ചതെന്നും ഇ ഡി പറഞ്ഞു നോക്കൂ ഓരോന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടാണ് ഇ ഡി ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് കിഫ്ബി മസാല ബോണ്ടിൽ ഫെമ നിയമലംഘനം ആരോപിച്ച് ഇ ഡി നടത്തുന്ന അന്വേഷണം നിയമപരമല്ല എന്ന ആ കൃത്യമായ നിലപാടാണ് ഡോക്ടർ ടി എം തോമസ് ഐസക്ക് ഹൈക്കോടതി അറിയിച്ചിരുന്നു വളരെ കൂടി തന്നെ ഫെമാ നിയമം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തുന്ന അന്വേഷണം ഇത്തരത്തിലല്ല ആകേണ്ടത് കാരണം ഒരു വ്യക്തിയെ തകർക്കാനോ ഒരു പ്രസ്ഥാനത്തെ തകർക്കാനോ ഒരു ഗവൺമെൻറ്റിനെ തകർക്കാനുള്ള ഇത്തരം നീക്കങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ഡോക്ടർ തോമസ് ഐസക്ക് ഓരോ ഘട്ടത്തിലും ഇ ഡിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മസാല ബോണ്ടുമായി വിഷയ ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ കിഫ്ബി വിഷയമായി കിഫ്ബി വിഷയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഓരോ ഘട്ടത്തിലും തോമസ് ഐസക്ക് പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളെ ഒന്നും അംഗീകരിക്കുന്ന നിലപാടായിരുന്നില്ല ഇ ഡിയുടെ ഭാഗത്തുനിന്നും ഇതാണ് ഇപ്പോൾ വലിയ തോതിൽ ഹൈക്കോടതിയിൽ ഒരു കാര്യങ്ങളിലേക്ക് കടക്കുകയും ഒരു വിശദീകരണം കിട്ടുന്ന സാധ്യതകളോട് സുതാര്യമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നത് പദ്ധതികളുടെയും ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം തോമസ് ഐസക്കിനാണെന്ന ഇ ഡിയുടെ വാദം ശരിയല്ലെന്ന് കിഫ്ബിയും അറിയിച്ചിരുന്നു കിഫ്ബി വളരെ വ്യക്തതയോട് പറഞ്ഞു ഇതിനകത്ത് ടി എം തോംസ് ഐസക്കിന് കാര്യങ്ങൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനല്ല എന്ന് വളരെ വ്യക്തതയോടുകൂടി കിഫ്ബി കൃത്യമായിട്ട് ഇ ഡിയോടും ഹൈക്കോടതിയും അറിയിച്ചിരുന്നു ഇ ഡി അന്വേഷണത്തിനെതിരെ കിഫ്ബി നൽകിയ ഹർജിയിൽ പത്തൊമ്പതിനും ഐസക് നൽകിയ ഹർജിയിൽ ഇരുപത്തിനാലിനും വാദം തുടരും ഏതായാലും വാദം ഹൈക്കോടതിയിൽ അവസാനിച്ചിട്ടില്ല പത്തൊൻപതാം തീയതി മറ്റന്നാൾ ഈ വിഷയത്തിൽ കുറിച്ച് നടക്കും അതുപോലെ തന്നെ ഹൈ തോംസ് ഐസക് നൽകിയ ഇതിൽ ഇരുപത്തിനാലാം തീയതിയും വീണ്ടും വാദം തുടരും ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയെയും ഇല്ലായ്മ ചെയ്യാനോ തകർക്കാനോ അല്ലെങ്കിൽ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാനോ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന നീക്കങ്ങൾക്ക് ഉണ്ടായ കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് ഇ എത്തിച്ചത് കേരളത്തിൽ മറ്റൊരു രീതിയിലുള്ള തകർക്കുകൾ നടന്ന് ഗവർണർ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇടപെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഭരണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇടപെടുത്തിക്കൊണ്ട് നടത്തിയ നീക്കങ്ങളെല്ലാം വലിയ തോതിൽ പരാജയപ്പെടുത്തിയിരുന്നു കാരണം സർവകലാശാല വിഷയത്തിലാണെങ്കിലും പല ബില്ലുകളുടെ പൂർണ്ണീകരമായ ഒപ്പിടുന്ന കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ഗവർണർ സ്വീകരിച്ചിരുന്ന പല നിലപാടുകളും ഇടപെടലുകളും പൊളിഞ്ഞെടുക്കുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കണ്ടതാണ് ഇപ്പോൾ ഇതാ ഇ ഡിയെ കൊണ്ടുവന്ന് വലിയ തോതിലെല്ലാം മസ മല മറച്ചുകൊണ്ട് ഇവിടെ വലിയൊരു പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചുവെങ്കിലും അതും ഇപ്പോൾ തോമസ് ഐസക്കുമായി ബന്ധപ്പെട്ട കിഫ്ബി വിഷയത്തിലും ഉണ്ടായിരിക്കുകയാണ് അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കിഫ്ബി ഇ ഡി മരവിപ്പിച്ചു എന്ന് പറയുന്ന അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ് ഇ ഡി മരവിപ്പിച്ച നാല് അക്കൗണ്ടുകളിലായി ആകെ ഉള്ളത് മൂവായിരത്തി നാനൂറ്റി സംതിങ് രൂപ മൂവായിരത്തി നാനൂറ്റി പതിനാറ് രൂപയോ മറ്റോ ആണ് അതിനകത്ത് ആകെ ഉണ്ടായിരുന്നത് ഇത്തരം അക്കൗണ്ടുകളാണോ വലിയ തോതിലും മരവിപ്പിച്ചത് അതാകട്ടെ ആ അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്ന പോലും ഇല്ലാത്ത നിർജ്ജീവമായി കിടക്കുന്ന അക്കൗണ്ടുകളാണ് എന്നും വളരെ വ്യക്തതയോടുകൂടി തന്നെ മാധ്യമങ്ങളോട് വാർത്തകൾ പുറത്തു വന്നിരുന്നു ഇതെല്ലാം ഇപ്പോൾ കേരളത്തിൽ എവിടേക്ക് കാലെടുത്ത് വച്ചാലും ഇത് തന്നെയാണല്ലോ ഗതി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ും കേന്ദ്ര സർക്കാരിൻ്റെ നോമിനികളും എത്തിയിരിക്കുന്നത് ഏതായാലും കേരളത്തിൽ സുസ്ഥിരമായ ഒരു ഭരണവുമായി കമ്മ്യൂണിസ്റ്റ് സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇടതു പ്രസ്ഥാനങ്ങളെ വലിയ തോതിൽ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പോകാം എന്നുള്ള ഇത്തരം കണ്ടെത്തലുകൾ ഇത്തരം ഇടപാടുകളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് സമൂഹം തന്നെ എത്തിയിരിക്കുന്നു ഇവരുടെ ഇത്തരം ഗിമ്മിക്കുകളും കാര്യങ്ങളൊന്നും ഈ കേരളത്തിൽ പരിപ്പായി വേഗാൻ പോകുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും കേന്ദ്ര ഏജൻസികൾക്കും കേന്ദ്ര സർക്കാരിനും ഇടിക്കും അടക്കമുണ്ടാകണമെന്നാണ് പറയാനുള്ളത്